വൃക്ക നല്ല ആരോഗ്യത്തോടെ ഇരുന്നാൽ മാത്രമാണ് നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടാവുക. ഇത്തരത്തിൽ നല്ല ആരോഗ്യമുള്ള വൃക്കകൾക്ക് നമ്മൾ ഒഴിവാക്കേണ്ട ചില ശീലങ്ങളുണ്ട്. അവ എന്തെല്ലാമാണെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. നമ്മുടെ ശരീരത്തിലെ ഹോർമോൺസ് നിയന്ത്രിക്കാനും അതുപോലെ തന്നെ ഇലക്ട്രോലൈറ്റ്സ് ബാലൻസ് ചെയ്യാനും ശരീരത്തിൽ നിന്നും വേസ്റ്റ് ഫിൽറ്റർ ചെയ്ത് പുറന്തള്ളുന്നതിനും നമ്മുടെ വൃക്ക കൃത്യമായിട്ട് പ്രവർത്തിക്കേണ്ടതാണ്. നമ്മുടെ വൃക്കയുടെ ആരോഗ്യം നശിപ്പിക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ എങ്ങനെ ജീവിക്കുന്നു എന്നതാണ്. ഇത്തരത്തിൽ വൃക്കയുടെ ആരോഗ്യം നശിപ്പിക്കുന്ന ശീലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി വെള്ളം കുടിക്കാത്തത് തന്നെയാണ് പ്രശ്നം. നമ്മൾ നല്ല പോലെ വെള്ളം കുടിച്ചാൽ മാത്രമാണ് നമ്മുടെ ശരീരത്തിലെ പല അവയവങ്ങളും കൃത്യമായിട്ട് പ്രവർത്തിക്കൂ. പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങളും വിഷങ്ങളും ശരീരത്തിൽ നിന്നും പുറന്തള്ളണമെങ്കിൽ ശരീരത്തിൽ കൃത്യമായി വെള്ളമുണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ നമ്മുടെ വൃക്കയുടെ ആരോഗ്യം നിലനിർത്താൻ നല്ലപോലെ വെള്ളം കുടിക്കേണ്ടതാണ്. കാരണം നമ്മൾ വെള്ളം കുടിച്ചില്ലെങ്കിൽ മൂത്രം കൃത്യമായി ഉണ്ടാകാതെ വരുന്നു. ഇത്തരത്തിൽ മൂത്രം വരാത്തത് ശരീരത്തിൽ നിന്നും വേസ്റ്റ് പുറന്തള്ളാതാകുന്നതിന് കാരണമാകുന്നു. അതുപോലെ തന്നെ വൃക്കയിൽ കല്ല് പോലുള്ള പ്രശ്നങ്ങൾ വരാനും വൃക്കയുടെ ആരോഗ്യം ക്ഷയിക്കാനും കാരണമാകുന്നു. അതുപോലെ തന്നെ വൃക്കയിൽ കല്ല് പോലുള്ള പ്രശ്നങ്ങൾ വരാനും വൃക്കയുടെ ആരോഗ്യം ക്ഷയിക്കാനും കാരണമാകുന്നു. രണ്ടാമതായി വേദനാ സംഹാരികളുടെ അമിതമായ ഉപയോഗമാണ്. ഇന്ന് ചെറിയ വേദന വന്നാൽ പോലും വേദനാ സംഹാരികളെ ആശ്രയിക്കുന്നവരാണ് പലരും. ഇത്തരത്തിൽ അമിതമായി വേദനാ സംഹാരികൾ കഴിക്കുന്നത് സത്യത്തിൽ നമ്മുടെ ആരോഗ്യത്തിന് ഒട്ടും നല്ലതല്ല. പ്രത്യേകിച്ച് നമ്മുടെ വൃക്കയുടെ ആരോഗ്യം നശിപ്പിക്കുന്നതിന് ഇത് പ്രധാന കാരണമാകും. ഇത് വൃക്കയിൽ വീക്കം വരുത്തുന്നതിനും കാരണമാകും. അതിനാൽ ഇത്തരത്തിൽ ഡോസ് കൂടിയ മരുന്നുകൾ ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ കഴിക്കുന്നത് നല്ലതല്ല. മൂന്നാമതായി ഉപ്പ് അമിതമായി കഴിക്കുന്നത്. ഉപ്പില്ലാത്ത ആഹാരം കഴിക്കാൻ തന്നെ പറ്റില്ല. എന്നാൽ ഇതേ ഉപ്പ് അമിതമായി കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. പ്രത്യേകിച്ച് ചിലർക്ക് നല്ലപോലെ ഉപ്പുണ്ടെങ്കിൽ മാത്രമാണ് ആഹാരം കഴിക്കാൻ തോന്നുക. എന്നാൽ ഇത്തരത്തിൽ അമിതമായി ഉപ്പ് കഴിക്കുന്നത് നമ്മുടെ വൃക്കയുടെ ആരോഗ്യം നശിപ്പിക്കും. കാരണം ഉപ്പ് അമിതമായി ശരീരത്തിൽ എത്തുന്നത് രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ വരുത്തുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ഹൈപ്പർ ടെൻഷൻ വർദ്ധിക്കുന്നത് വൃക്കയുടെ ആരോഗ്യത്തിന് നല്ലതല്ല. നാലാമതായി മദ്യപാനവും പുകവലിയും. ഇന്ന് ചെറുപ്പക്കാർ വളരെ നല്ല സ്റ്റൈൽ കാണിക്കാനും അതുപോലെ തന്നെ ജീവിതത്തിന്റെ ഒരു ഭാഗം എന്നോണവും പുകവലിയും അതുപോലെ മദ്യപാനവും കൊണ്ട് നടക്കുന്നവരുണ്ട്. ഇത്തരത്തിൽ മദ്യപിക്കുന്നതും പുകവലിക്കുന്നതും ആരോഗ്യത്തിന് ഒട്ടും നല്ലതല്ല. ഇത് വൃക്കരോഗങ്ങൾ വരാനും അതുപോലെ തന്നെ വൃക്കരോഗങ്ങൾ വർദ്ധിക്കുന്നതിനും കാരണമാകും. അഞ്ചാമതായി മൂത്രം അടക്കി പിടിക്കുന്നത്. ചിലർ, പ്രത്യേകിച്ച് സ്ത്രീകൾ, മൂത്രം അടക്കി പിടിച്ച് വെക്കുന്നത് കാണാം. ഇത്തരം ശീലം സത്യത്തിൽ നമ്മുടെ വൃക്കയുടെ ആരോഗ്യം മൊത്തത്തിൽ ഇല്ലാതാക്കാൻ കാരണമാകും. നമ്മൾ മൂത്രം അടക്കി പിടിക്കുമ്പോൾ മൂത്രം വൃക്കയിലേക്ക് തിരികെ സഞ്ചരിക്കാൻ സാധ്യത കൂടുതലാണ്. ഇത് വൃക്കയിൽ അണുബാധ വരുത്തുന്നതിനും കാരണമാകും. അതിനാൽ മൂത്രം ഒഴിക്കാൻ മുട്ടുമ്പോൾ മൂത്രം ഒഴിക്കുക. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.